ഗായൂസ് ഹെർബൽസിന്റെ സ്കിൻ ബ്രൈറ്റനിങ് ഓയിൽ തയ്യാറാക്കുമ്പോൾ അതിന്റെ ക്വാളിറ്റിയിൽ ഒട്ടും തന്നെ ഞാൻ കോംപ്രമൈസ് ചെയ്യാറില്ല. കുറച്ച് കഷ്ടപ്പെട്ടിട്ടായാലും ബെസ്റ്റ് ക്വാളിറ്റിയിൽ ബെസ്റ്റ് പ്രൊഡക്റ്റ് നൽകണമെന്ന് എനിക്ക് ഭയങ്കര നിർബന്ധമാണ് കേട്ടോ. നമ്മുടെ സ്കിൻ ബ്രൈറ്റനിങ് ഓയിൽ ഉപയോഗിക്കുന്ന ആയുർവേദ മരുന്നുകൾ 6 ദിവസത്തെ പ്രോസസ്സിലൂടെ ഉണക്കി പൊടിച്ച് കൃത്യമായ അളവിൽ ചക്കിലാട്ടിയ വെളിച്ചെണ്ണയിലാണ് തയ്യാറാക്കുന്നത്. 100% നാച്ചുറൽ ആയിട്ടുള്ള ഒന്നാണ് നമ്മുടെ സ്കിൻ ബ്രൈറ്റനിങ് ഓയിൽ. എണ്ണ കേടാകാതിരിക്കാനോ അല്ലെങ്കിൽ ഒരുപാട് നാൾ നീണ്ടു നിൽക്കാൻ വേണ്ടിയിട്ടോ അങ്ങനെയുള്ള ഒരു കാര്യങ്ങൾക്കും വേണ്ടിയിട്ട് ഇതിൽ ഒരു തരത്തിലുള്ള കെമിക്കൽസും ഞാൻ ഉപയോഗിക്കുന്നില്ല. അതുകൊണ്ട് തന്നെ ഏത് പ്രായക്കാർക്കും വിശ്വസിച്ച് ഗായൂസ് ഹെർബൽസിന്റെ സ്കിൻ ബ്രൈറ്റനിങ് ഓയിൽ ഉപയോഗിക്കാം. ഇതിൽ ചേർക്കുന്ന ഓരോ ആയുർവേദ മരുന്നുകൾക്കും നമ്മുടെ സ്കിന്നിന്റെ വ്യത്യസ്തമായ കഴിവുകൾ വർദ്ധിപ്പിക്കാനായിട്ട് കഴിയും. അതുകൊണ്ട് തന്നെ ഇപ്പൊ മാർക്കറ്റിൽ നിലനിൽക്കണ ഏതൊരു സ്കിൻ ബ്രൈറ്റനിങ് ഓയിലിനേക്കാളും റിസൾട്ട് നൽകാനായിട്ട് നമ്മുടെ ഗായൂസ് ഹെർബൽസിന് കഴിയും. ഇത് ഞാൻ പറഞ്ഞതല്ല കേട്ടോ, മേടിച്ച് ഉപയോഗിച്ചവർ തന്നെ പറഞ്ഞതാ. സ്ക്രീനിൽ കാണുന്ന വാട്സ്ആപ്പ് നമ്പറിലേക്ക് ഡയറക്റ്റ് ആയിട്ട് മെസ്സേജ് അയച്ച് ഓർഡർ ചെയ്യാവുന്നതാണ് കേട്ടോ.